കുറേ ദിവസമായി ലൈവിലേക്കൊക്കെ വന്നിട്ട്. വരാത്തതിൻ്റെ മെയിൻ കാരണം ആരും വരുന്നില്ല ലൈവിൽ, അതുകൊണ്ടാണ്. പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല നമ്മുടെ ലൈവിൽ, അതുകൊണ്ടായിരിക്കാം. സാരമില്ല. പിന്നെ അങ്ങനെ ഞാനിപ്പോൾ വയനാട് എത്തിയിരിക്കുകയാണ്. വയനാടിലെ ഭംഗിയുള്ള, ഇത്രയും ഭംഗിയുള്ള സ്ഥലം ചുരുക്കം ചിലതാണ് നമ്മുടെ നാട്ടിലെ, കേരളത്തിൽ. അപ്പോൾ വയനാട്ടിലെ കൊളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ കൽപ്പറ്റയ്ക്കാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് പുൽത്തൈലം, ലെമൺ ഗ്രാസ് ഓയിൽ സപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. വന്ന് ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊളകപ്പാറ കഴിഞ്ഞു കൽപ്പറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സൗഗന്ധികം ഹോട്ടൽ ആൻഡ് ബാർ കഴിഞ്ഞു. റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ട്. സാധാരണ ചില സമയം ഇവിടെ കുരങ്ങന്മാരെ കാണാറുണ്ട്, പക്ഷേ ഇന്ന് ആരെയും കണ്ടില്ല. വയനാടൻ ചുരത്തിൻ്റെ കാഴ്ച എടുക്കാം. വയനാടൻ ചുരമല്ല, താമരശ്ശേരി ചുരത്തിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് എടുക്കാം. റോഡ് സൈഡിലെ ചെറിയ തുണി കച്ചവടം ചെയ്യുന്നവരെ കാണാം. ആഹാ, എത്ര മനോഹരമല്ലേ! നല്ല തണൽ, കാറ്റ്, പച്ചപ്പ്, ഹരിതാഭ എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ, മീൻസ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശമാകെ പനിമലർ കുളിരുമാ പുലരി പോയി വരൂ, ഒരു മഞ്ഞിനു തൂവലായി നീയായി വരൂ. ആകാശമാകെ പനിമലർ കുളിരുമാ പുലരി പോയി വരൂ. മലരിനു കുളിരല ചൂടും പുലക്കാടുകളാ, രജനികൾ തനനനെ താനേ താനാനനേ. കഴിഞ്ഞ ദിവസം ഞാനൊരു കവിത എഴുതി, വലിച്ചെറിയുന്ന ചിരിമായാത്ത മുഖങ്ങൾ. നമ്മുടെ മുളന്തുരുത്തിയിൽ അമ്മ വലിച്ചെറിഞ്ഞ, ചാലക്കുടി പുഴയിലോട്ട് വലിച്ചെറിഞ്ഞ ആ കുഞ്ഞിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി, കുഞ്ഞിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു കവിത എഴുതിയായിരുന്നു. അത് ഞാൻ സജിതാനു എന്ന് പറഞ്ഞ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം, കേൾക്കണം, അഭിപ്രായങ്ങൾ പറയണം. എനിക്കാരുമല്ലവൾ, എൻ്റെ ആരുമല്ലവൾ എന്ന് തുടങ്ങുന്ന കവിതയാണ്.
നമുക്കിതൊക്കെയല്ലേ പറ്റുള്ളൂ. സ്വാമിനാഥ പരിപാലയ സുവാ, സ്വാമിനാഥ പരിപാലയ സുവാസ പ്രകാശ മന്നീജ ഗുരുഗുഹ ദേവ സൈനേശ സ്വാമിനാഥ പരിപാലയ സുവാ. വാമദേവ പാർവതി വാമദേവ വാമദേവ പാർവതി സുകുമാര വാമദേവ പാർവതി സുകുമാര പാരിശാസ്ത്ര സംഭോഗിത സരിഗമ പനി പമ പമ ഗരി ഗരി സ സരിഗമ പനി പമ പമ ഗരി ഗരി സ സരിഗമ പസനി പസാനി നി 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 സ. ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം സ്വാഗതം സ്വാഗതം. ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം സ്വാഗതം സ്വാഗതം. സരി ഗമ പരിഗമ പദ ഗമ പദ നി മ പദ നി സ സ നി ദ പ മ ഗ രി സ സ ഷഡ്ജം. സരി ഗമ പദ സരി ഗമ പദ നി സ സ നി ദ പ മ പ സ നി ദ പ മ ഗ രി ഗ സ. മയൂരനാദം സ്വരമായി വിടരും ഷഡ്ജമനാദമന്ത്രം.
മയൂര നടനം ലയമായി തെളിയും ഷഡ്ജം ആധാരനാദം. പമ പമഗ നേനേ സരിരഗരി ഋഷഭം ഋഷഭസ്വരങ്ങളാൽ പൗരുഷമേകും ശിവവാഹനമേ നന്ദി. ഹൃദയാനന്ദമേകും ഋഷിഗതമായി ശിവസഞ്ജയമേ നന്ദി. സരിഗമ പദനിസ പനിസ പദനിസ നിസ നിസ സരി ഗരി നീ നിഷാദം. ഒരാൾ എത്തി നോക്കുന്നുണ്ട്. ഒരു ലൈക്ക് തന്നെങ്കിൽ ഈ ലൈവിൽ നമ്മൾ വന്നു എന്നുള്ളതിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തലായ. ആരാന്ന് വെച്ചാൽ ഒരു ലൈക്ക്. ഫയാസ് മോനാണോ? ഇപ്പം നമ്മൾ മീനങ്ങാടി എന്നുള്ള സ്ഥലത്തെത്തി. മീനങ്ങാടി വളരെ നല്ല സ്ഥലമാണ്. ഇപ്പോൾ വെയിലായതുകൊണ്ടാണ് കാണാൻ ഒരു സുമാറില്ലാത്ത. പണ്ടൊക്കെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ നല്ല മഞ്ഞാണ് ഇവിടെയൊക്കെ, നല്ല മഞ്ഞും. അന്നൊക്കെ ഈ മാനന്തവാടി കൊടക് ഭാഗത്തു നിന്നുള്ള ഓറഞ്ച് കിട്ടുമായിരുന്നു ഇവിടെ. ഇപ്പോൾ സീസണല്ല, ഒക്കെയാണ് ഓർമ്മകൾ. പിന്നെ കുറേ മങ്കീസ്, കുരങ്ങന്മാർ ഉണ്ടാവും. രസമായിരുന്നു പണ്ട്. ഇപ്പം അങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മാനത്തെ മണിമുകിൽ തോണികളെ ചേലൊത്ത മഴക്കൂടാവുകളെ, മാനത്തെ മനമുകിൽ തോണികളെ ചേലൊത്ത മഴക്കൂടാവുകളെ, ഒരു കുട്ടനാടൻ പെൺകിടാവിൻ കണ്ണുനീരൻ നാനാനനനേ. മീനങ്ങാടി ടൗണിൽ എന്തൊരു തിരക്കാണ്. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. എന്നാലും വലിയ തിരക്കൊന്നുമില്ല. എന്നവളെ அடி என்னவளே எந்தன் இதயத்தை தொலைந்து விட்டாய். அந்த இடம் இது தொலைந்த இடம் இந்த தொலைந்து விட்டாய். അപ്പം ശരി, അങ്ങനെയാണെങ്കിൽ ഞാനും നിർത്തുവാണ്. ഒരാൾ പോലും ലൈക്ക് പോലും തന്നില്ല. സാരമില്ല, നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ വരട്ടെ. നമ്മുടെ ലൈവും ഉഷാറായി വരുമ്പോൾ എല്ലാവരും ലൈക്ക് തന്നാൽ മതി. അപ്പോൾ ഞാൻ ഓക്കെ.